നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് പ്രണവമലയിൽ അമാവാസി വിശേഷങ്ങളാണ് ഇടവമാസത്തിലെ അമാവാസി അഞ്ചാം തീയതി രാത്രിയിലാണ് അമാവാസി പൂജ അതേപോലെ തന്നെ ആറാം തീയതി രാവിലെയും ഉണ്ടാകും എന്താണ് അമാവാസിക്ക് ഇത്ര കണ്ട് പ്രത്യേകത ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ ഈ പുണ്യ ദേവലോകത്തിൽ എല്ലാ മാസത്തിലും കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഇരുപത്തിയേഴ് ദേവതകൾക്കും നാളുകേരം മുട്ടരകൾ നടത്തുന്ന ഒരു യുവാവുണ്ട് അതിലൂടെ വലിയ വിജയമാണ് നേടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ശത്രുക്കൾ വല്ലാത്ത രീതിയിൽ ഉപദ്രവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ചിലർ പറയും വ്യാഭിചാരം എന്ന് പറഞ്ഞ സംഭവമൊന്നുമില്ല ക്ഷുദ്രമില്ല ഇതൊക്കെ വെറുതെ ചുമ്മാചുമ്മ പറയുന്നതെന്ന് പറഞ്ഞു പക്ഷേ ഇവിടെ വന്ന് ജീവിത വിജയം നേടിയവർ ഒരിക്കലും ചുമ്മാചുമ്മ പറയില്ല അവർക്ക് മനസ്സിലായി ഈ ചുമ്മാ ചുമ്മാ പറയുന്നവർ നമ്മൾ പരിച്ചുകൊണ്ടിരിക്കുകയാണ് അവന് ചുമ്മാചുമ്മാ ഉണ്ടാക്കുന്നതിനുള്ള സൂത്രമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചവരെല്ലാം ജീവിതം തിരിച്ചു പിടിച്ചിട്ടുണ്ടാകും അപ്പോൾ ഇരുപത്തേഴ് ദേവതകൾ തെങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ഇരുപത്തേഴ് ദേവതകൾക്കും അമാവാസികളെന്നും മുട്ടർക്കും നടത്താൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുപത്തേഴ് ദേവതകൾക്ക് ആയുധ സമർപ്പണം നടത്താം ഒരു ആയുധത്തിന് അൻപത് രൂപ എന്ന നിരക്കിൽ നടത്താൻ സാധിക്കും അത് അതുതന്നെ ഓൺലൈനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എട്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ചെയ്യാം നേരിട്ടാണെങ്കിൽ ഏഴായിരം രൂപയ്ക്ക് അമാവാസ്യനും ചെയ്യാം അതോടൊപ്പം തന്നെ ശക്തിഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്താം ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ പതിനയ്യായിരം രൂപയാണ് പാക്കേജാണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം ദുർഗാദേവിക്ക് ചണ്ഡിക ഹോമം ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ പന്ത്രണ്ടായിരം രൂപയാണ് പാക്കേജാണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നൂറ്റി എട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും ഉഗ്രനരസിംഹ സുദർശനവും നടത്താം അത് ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ ഒരു സ്ഥലത്തേക്ക് പാക്കേജാണെങ്കിൽ ആയിരം രൂപ അതേപോലെ തന്നെ ഉഗ്രഭദ്രകളിക്ക് പന്ത്രണ്ട് പാത്രവും വലിയ കുരുതി നടത്താം ആയിരം രൂപ പാക്കേജിൽ വറ്റി നടത്തണമെങ്കിൽ മുപ്പത്താറായിരം രൂപ അതേപോലെ തന്നെ വീരഭദ്രസ്വാമിക്ക് ദൈപ്പായസ്വ ഹോമം നടത്താം വറ്റി നടത്തണമെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പാക്കേജിൽ ആയിരം രൂപയ്ക്ക് ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി കൂടം ജലധാര വാദ്യമകത്ത് തർപ്പണം നടത്താം ആയിരം രൂപ പാക്കേജിൽ ഒറ്റയ്ക്കാണെങ്കിലോ നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ അപ്പോൾ ഇത്രയും വലിയ പൂജകളെല്ലാം നിങ്ങൾക്ക് ഏഴായിരം രൂപ അടച്ചാൽ അമാവാസി പാക്കേജായിട്ട് ചെയ്യാം ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും അപ്പം അത്രയും മനോഹരമായിട്ടാണ് അമാവാസി പൂജകൾ നടക്കുന്നത് അതോടൊപ്പം തന്നെയാണ് ശൂന്യഹോമം നടത്താം നമുക്ക് ശത്രുക്കൾ വല്ലാതെ ബുദ്ധിമുട്ടിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അമാവാസിയിലൊന്ന് ശൂന്യ ഹോമം നടത്തുന്ന വളരെ വലിയ ഫലസ്ഥിതി ഉണ്ടാകും ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് പാക്കേജ് ഒന്നുമില്ല അത് അഞ്ചാം തീയതി രാത്രിയാണ് ശൂല്യ ഹോമവും അതോടൊപ്പം തന്നെ ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധി നടത്തുന്ന പന്ത്രണ്ട് മാത്രം വലിയ ഊരുതിയെല്ലാം നടക്കുന്നത് അഞ്ചാം തീയതി രാത്രിയാണ് കാരണം ആറാം തീയതി വൈകിട്ടൊരു ആറരയൊക്കെ ആകുമ്പോഴേക്കും അമാവാസി അവസാനിക്കും അതുകൊണ്ട് ആറാം തീയതി രാവിലെയാണ് ശക്തി ഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തുന്നത് അതോടൊപ്പം തന്നെ ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പതാറു കൂടം ജലധാരം നടത്തുന്നതെല്ലാം ആറാം തീയതിയാണ് അഞ്ചാം തീയതി വൈകിട്ട് വീരഭദ്രസ്വാമിക്ക് നെയ്പായ സ്വഭാമം നടത്തും അതോടൊപ്പം തന്നെ ആറാം തീയതി മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ഉഗ്രനരസിംഹം അതേപോലെ മഹാസുദർശനം നടത്തും അതേപോലെ തന്നെ ദുർഗാദേവിക്ക് ചണ്ഡിക ഹോമം നടത്തുന്നതും ആറാം തീയതി മൂന്ന് മണിക്കാണ് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് നടത്തുന്നത് അപ്പോൾ ഈ പൂജയിൽ നേരിട്ട് പങ്കെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം ഇത് തന്നെ ഇരുപത്തൊന്നാണ് നടന്നതിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കും അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരുപാട് ഭക്ത പ്രേക്ഷകർ തന്നെയാണ് നമുക്കുള്ളത് അപ്പോൾ ചിലർ കരുതും ഈ അമാവാസി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പാക്കേജൊക്കെ ഇടുന്ന എന്തിനാണ് അപ്പം നിങ്ങളറിയുക കാരണം ഞാൻ ഈ പറയുന്ന പൂജകളെല്ലാം വലിയ ക്ഷേത്രങ്ങളൊക്കെ ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്നതാണ് അപ്പോൾ സാധാരണക്കാർക്കൊന്നും ഒരിക്കലും ചെയ്യാൻ പറ്റില്ല അപ്പോൾ എല്ലാ സാധാരണക്കാർക്കും ഈ പൂജയൊക്കെ ചെയ്ത് രക്ഷപ്പെടാനുള്ള അവസരമാണ് ഒരുക്കുന്നത് ഈ അവസരം പ്രയോജനപ്പെടുത്തുക അതിനു വേണ്ടിയാണ് ഈശ്വരയുടെ ഉള്ളൊരു യാത്രയിലേക്ക് നിങ്ങളെല്ലാവരും കൊണ്ടുവരുന്നത് ആ യാത്ര അറിയണമെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപ്പേരമംഗലത്ത് പിൻ്റെ തിരു സന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്ന് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഏതൊരാൾക്കും ജീവിതം തിരിച്ചുപിടിക്കാൻ സാധിക്കും സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാകണമെന്നുള്ളവർക്ക് യാതൊരുവിധ പ്രവേശന ഫീസോ ആ ഇല്ല യാതൊരുവിധ പ്രവേശന ഫീസോ ആസൂര്യം ഇല്ലാതെ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രമുള്ള ഒരു സംഘടനയാണ് ഇതിനു വേണ്ട ചെലവുകളെല്ലാം ക്ഷേത്രമാണ് നിർവഹിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി അപ്പോൾ ഇവിടെ ജാതി മതഭേദങ്ങളില്ല അയുത്തമില്ല അനാചാരമില്ല രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമൊന്നുമില്ല ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും ഇപ്പം സംഘടനയിൽ അംഗങ്ങളാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ടെലിഗ്രാമിൽ പ്രണവ് ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട് അവിടെ ജോയിൻ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഈ സംഘടനയിൽ അംഗത്വം വേണം എന്നൊരു റിക്വസ്റ്റ് അതിനകത്ത് ഇട്ടാൽ മാത്രം മതിയാകും അവിടെ അഡ്മിൻമാരായിട്ട് നമ്മുടെ ജ്യോതിഷ ശിക്ഷ ഗണങ്ങൾ തന്നെയാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ഇതോടൊപ്പം ഹൈദരാബാദ് നഗരത്തിലൂടെയുള്ള ഒരു യാത്ര നിങ്ങൾക്ക് വിഷലായിട്ട് കാണിക്കുന്നുണ്ട് അപ്പോൾ ജീവിതത്തിൽ ജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ കണ്ടിരിക്കുക നമ്മുടെ അടുത്ത് ആവാഹന പൂജ കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ രണ്ടര കോടി രൂപയ്ക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങിയ ഒരു കോർപ്പറേറ്റ് സ്ഥാപനം നടത്തുന്ന ഒരു യുവാവ് തന്നെയാണ് നമ്മൾ അവിടവിടേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി അവിടെ അദ്ദേഹത്തിൻ്റെ വിജയഗാഥ നിങ്ങളെല്ലാവരെയും കാണിച്ചുകൊണ്ട് തന്നെ ജീവിതത്തിന് ഒരു വലിയ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവ സാക്ഷ്യം വീഡിയോ തന്നെയാണ് ഇതോടൊപ്പം കാണിക്കുന്നത് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക നമുക്ക് സമയമാണ് ഏറ്റവും വിലപ്പെട്ടത് പൈസ എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്നതാണ് ആ വിചാരിച്ചാലും ഉണ്ടാക്കാൻ സാധിക്കും പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക ബാധാദോഷങ്ങൾ ആ മാറ്റുക നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം അപ്പോൾ ഇതാണ് നിബു വീട് നിങ്ങൾക്ക് വീട് കാണുമ്പോൾ സാമാന്യമുള്ള ഒരാളുകൾക്കൊക്കെ മനസ്സിലാക്കാം എന്തായിരിക്കും പാർട്ടിയുടെ ഒരു ലെവലിൽ എന്നുള്ളത് അതോടൊപ്പം തന്നെ നിബു കൃഷ്ണൻ നമ്മുടെ അടുത്തേക്ക് എത്തിച്ച മറ്റൊരാളുണ്ട് അപ്പോൾ ഇതാണ് ബിജുകുമാർ ഇദ്ദേഹമാണ് നമുക്ക് നിബു കൃഷ്ണൻ നമ്മളിലേക്ക് പരിചയപ്പെടുത്തത് ഇപ്പോൾ നിങ്ങൾ പലരും ഫോണൊക്കെ എടുക്കുന്നുണ്ട് അദ്ദേഹം നമ്മൾ ഫോണൊക്കെ എടുത്ത് സഹായിക്കുന്നുണ്ട് അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക യഥാർത്ഥത്തിൽ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് അതിൻ്റെ റിസൾട്ട് അനുഭവിക്കുന്നവർക്ക് മറ്റൊരാൾ എങ്ങനെയെങ്കിലും അതിലേക്ക് ക കൊണ്ടുവരണമെന്നുള്ളൊരു വലിയ ആഗ്രഹമാണ് അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ഒരു ആഗ്രഹമൊക്കെ വന്നു കഴിഞ്ഞിട്ട് ജീവിതത്തിൽ സമൃദ്ധിയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നു തീർച്ചയായിട്ടും ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുന്നത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹൈദരാബാദ് ട്രിപ്പ് തന്നെ പ്ലാൻ ചെയ്തത് കാരണം ഇപ്പോൾ കുറച്ച് ദിവസം പറഞ്ഞു ഇവിടെ വരണം നമ്മുടെ പേരമംഗലത്ത് പോറ്റി തന്നെയാണ് ഇവിടെ വന്ന് ഗണപതി ഹോമം ഭഗസേവ നടത്തിയത് നിഭു ഒരു നായർ സമുദായ അംഗമാണ് ബിജുകുമാർ നായർ സമുദായമാണ് അപ്പോൾ ഒന്ന് ആലോചിക്കുകയെ അപ്പോൾ ജാതിക്ക് അതീതമായി ഞാനെപ്പോഴും പറയാറുണ്ട് ചിന്തിക്കാറുണ്ട് അതേ മനസ്സോടുകൂടി തന്നെയാണ് നമ്മുടെ ക്ഷേത്രത്തിൽ ഒരു പോറ്റി വന്നിവിടെ ഗണപതി ഹോമം ഭഗസേവ നടത്തി അതോടൊപ്പം എന്നോട് ഇവിടേക്ക് ഒന്ന് വരണം എന്ന് പറഞ്ഞു അപ്പോൾ ഹൈദരാബാദിൽ ഒന്ന് ഒരുപാട് കാഴ്ചകളുണ്ട് അപ്പോൾ എനിക്ക് തോന്നിയത് ഇത്രയും ധീരത വീട് എന്തായാലും ഒന്ന് സന്ദർശിക്കുന്നത് തോന്നിയില്ലോന്ന് അപ്പോൾ വാസ്തു എന്താണെന്ന് എല്ലാവരും ഒന്ന് അറിയിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായി അപ്പോൾ എന്തായാലും നമുക്ക് അടുക്കള മാറ്റിയതും പിന്നെ അടുക്കളയും അവരുടെ റൂമുകളും ൂടി ഒന്ന് കാണിച്ചു തരാം അപ്പോൾ നമുക്ക് മാറ്റി അടുക്കള കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നത് നമുക്ക് എല്ലാവർക്കും ഒന്ന് കണ്ടു നോക്കാം അപ്പോൾ അതിൻ്റെ ഒരു ദൃഢത നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ട ഹൈദരാബാദിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത വലിയ വീടായിരിക്കും പക്ഷേ അടുക്കള തീരെ ചെറുതായിരിക്കും അവരുടെ ബുദ്ധിയൊന്നും ആലോചിച്ച് നോക്കുക കാരണം സമ്പത്ത് തങ്ങണം എന്നുണ്ടെങ്കിൽ അടുക്കള ചെറുതായിരിക്കണം അപ്പോൾ നമ്മളൊക്കെ മലയാളികളാണെങ്കിലോ ഒരു അടുക്കളയാണ് ഏറ്റവും വലുത് അവിടെ ഫുട്ബോൾ കളിക്കണം ഒരു സ്ത്രീയും ഒരു പുരുഷനും മാത്രമല്ലെങ്കിലും പറയും നമുക്ക് സൗകര്യം അപ്പോൾ ഇവിടുത്തെ അടുക്കള നോക്കിയാൽ ഇതാണ് ശരിക്കും ഇവിടെ നിർമ്മിച്ചിരുന്ന അടുക്കള അതാണ് ഇദ്ദേഹം മാറ്റി പിന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഏറ്റവും നല്ല റൂമായിട്ട് തെക്കേ കൽക്കിൻ കോണിലുള്ള റൂമായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പഠിക്കാനുള്ള എല്ലാ സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് പിന്നെ ഇത് ബെഡാണോ ഇതൊരു ടെമ്പററി ആയിട്ട് വേണമെങ്കിൽ ഇത് ബെഡ് ആയിട്ട് ഉപയോഗിക്കാം കണ്ടോ അപ്പോൾ എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും ഇതൊക്കെ ഒന്ന് കണ്ടുനോക്കുക അപ്പോൾ നമുക്ക് ഇപ്പോൾ കുട്ടി കുറച്ച് നേരം ഇവിടെ പഠിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടിക്കൊന്ന് വന്ന് വയ്യായിരുന്നു ഇത്തിരി കിടക്കണം എന്ന് തോന്നി കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ കിടക്കാം അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വന്നതിൽ ഉടനെ തന്നെ കിടക്കാം അപ്പോൾ നമ്മുടെ സായിപ്പ്മാർ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇവരെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാരണം സായിബ്മാർ ചെറിയ സ്ഥലത്തിൽ ഒരുപാട് സൗകര്യങ്ങൾ കാണിക്കും അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെ സംവിധാനം ഒരുക്കിയിരിക്കുന്നത് അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ പൂജാമുറി കണ്ടത് ഭഗവാൻ കൃഷ്ണനാണ് ഏറ്റവും വലിയ ഈശ്വരനായിട്ട് അദ്ദേഹം കാണുന്നത് അതോടൊപ്പം തന്നെ നമ്മുടെ പേരമലത്തപ്പൻ്റെ ഫോട്ടോ ഉണ്ട് അതുപോലെ പേ പ്രണവമലയിലെ എല്ലാ ദേവീധാന്മാരും ഇവിടെ കൂടിയിരിക്കുന്നത് അപ്പോൾ നല്ല ഒരു ഉത്തമനായ ഭക്തൻ തന്നെയാണെന്ന് നിങ്ങൾക്ക് എന്നെ ഇത് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും അതുപോലെ ഞങ്ങൾ വരുന്ന സമയത്ത് അഞ്ച് തിരി വിളക്കൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അല്ലാതെ രണ്ട് തിരി നാല് തിരി സമ്പ്രദായമൊന്നും അല്ല കൃത്യമായിട്ട് അഞ്ച് തിരി തന്നെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ഇനി നമുക്ക് പുതിയ ആ അപ്പോൾ ആധുനിക രീതിയിലുള്ള അടുക്കള തന്നെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത് കാരണം അവിടെ കൃത്യമായിട്ട് വടക്കിഴക്ക് ഭാഗത്ത് കിഴക്ക് ഭാഗത്ത് തന്നെ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് പാചകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട് നിങ്ങളൊന്ന് കണ്ടുനോക്കിയാൽ ഇത്രയും മനോഹരമായ സംവിധാനം അത് എത്ര ലക്ഷം രൂപ അതായത് നമുക്ക് മലയാളിക്കൊരു വീട് പണിയുന്നതിൽ കൂടുതൽ പൈസ ഇദ്ദേഹം അത്രയും എഫർട്ട് എടുത്തിട്ടാണ് ഇത് മാറ്റിയത് അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നാലെ വന്ന് ആ ഒരു മനസ്സും കിട്ടുന്ന ആളുകൾക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ അല്ലാത്ത ഇരുന്ന് പറയുന്ന ചുമ്മാ ചുമ എന്ന് പറയുന്ന ആളുകൾക്ക് എപ്പോഴാണെങ്കിലും ചുമ്മാ ചുമ എന്ന് പറയാം അപ്പോൾ നമുക്ക് അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള ഒരു വ്യൂ ഒന്ന് നോക്കാം കണ്ടോ അപ്പോൾ ഇവരിവിടെ താമസിക്കുന്ന ആ ഒരു ഏരിയ ആ വി വി ഐ പി എന്ന് പറയാൻ പറ്റില്ല അതിൻ്റെ മുകളിലെ ഒരു മൂന്നാല് വി ഇടേണ്ട വരുമെന്ന് എനിക്ക് തോന്നുന്നത് അപ്പോൾ അത്രയും മനോഹരമായ ഒരു ഏരിയയിലാണ് താമസിക്കുന്നത് അപ്പോൾ അത്രയും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി പാചകം ചെയ്യാനൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ മനസ്സിൽ എന്തൊരു സന്തോഷമായിരിക്കും വരുന്നത് അപ്പോൾ ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കുള്ള ഈശ്വരന്റെ വഴിയിലൂടെ തന്നെ സഞ്ചരിച്ചു വരണം ഇതൊക്കെ എന്തിനുള്ള കേക്കൊക്കെ റെഡിയാക്കാൻ വേണ്ടിയുള്ള അനുഭവമാണ് അപ്പൊ എല്ലാ സാഹിത്മാരുടെ സംവിധാനമാണ് നോക്കിയിരിക്കുന്നത് അല്ലേ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിട്ട് ഒരു ചായക്കിടാൻ ഒന്ന് അടുപ്പം കത്തിച്ച് കഴിയുമ്പോൾ തന്നെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച ആ കാഴ്ച കാണുമ്പോൾ തന്നെ മനസ്സിലുണ്ടാകുന്ന ഒരു കുളിർമ കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ പിന്നാലെ സഞ്ചരിച്ച് പറയുന്നത് സത്യമാണോ നിങ്ങൾക്കൊന്ന് പരിശോധിച്ച് നോക്കാം അതിന് നിങ്ങളൊന്ന് പേരമംഗലത്തേക്ക് വന്നാൽ മാത്രം മതിയാവും കാരണം അവിടെ വന്ന് ഇരുപത്തേഴ് ദേവതകളെ കഴിയുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള ഐഡിയാസെല്ലാം തനിയേ വരും ഒന്ന് എന്നാലോചിച്ച് നോക്കിയാൽ തിരുപ്പതി വെങ്കടേശ്വരൻ്റെ നാട്ടിൽ നിന്നാണ് ഇദ്ദേഹം നമുക്ക് പേരമംഗലത്തപ്പൻ്റെ മണ്ണിലേക്ക് വന്നത് അപ്പോൾ അതാണ് ഭക്തി എന്നുള്ളത് അപ്പോൾ പലർക്കും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല അവർ പറയുന്നത് അതേ തന്നെയാണ് ഇതാണ് ബിജുകുമാർ അദ്ദേഹം പറയുന്നു നമ്മളിത് ആളുകളോട് പറഞ്ഞു കൊടുത്താൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെയൊക്കെ ഒക്കെ എന്താ നമ്മൾ ഭയങ്കര ബുദ്ധിമാന്മാരാണ് ഭയങ്കര പഠിപ്പിസ്റ്റുകളാണ് തമിഴ്മാർ നമ്മളെ കുറിച്ച് പറഞ്ഞാൽ എന്താ പഠിച്ച മുട്ടാളെന്ന് പറയണത് അതായത് മുട്ടാ ഒന്നും അംഗീകരിക്കില്ല എന്ന് പറയുന്നത് അപ്പോൾ അതിലൊക്കെ ഒരുപാട് മാറ്റം വരണമെന്ന് ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം ചുമ്മാ ചുമ്മാ പറഞ്ഞ് പറ്റിക്കാനൊക്കെ വരുമ്പോൾ മനസ്സിലാക്കുക അതെല്ലാം ചുമ്മാ ചുമ്മാ പറഞ്ഞ് ഒരു പണി എടുക്കാതെ ജീവിക്കാനുള്ള സെറ്റപ്പ് മാത്രമാണ് ഇനി നമുക്ക് ഇവരുടെ അടുത്ത റൂമുകൾ കൂടി ഒന്ന് കാണാം കാണാം അതെ അതെ പിന്നെ ബസ്സൊക്കെ നമുക്ക് അകത്തേക്കും ഉള്ളിലേക്കും പോകുമ്പോൾ ഇത് കൂടാതെ വേറെ കുറെ ഇതുകൊണ്ട് അതെല്ലാം വരാനുള്ള ചെയ്ത് തീർന്നിട്ടില്ല ഇനി മൂന്നാല് ദിവസം അതൊരു മറ്റൊരു മര്യാദ ശരി ശരി ഇത് മുകളിൽ വയ്ക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇപ്പൊ കുട്ടികളൊക്കെ ഇതിൻ്റെ അകത്ത് കയറി കിടക്കുമ്പഴേക്കും ഉടങ്ങിട്ടുണ്ടാകും കാരണം അത്രയും നല്ലൊരു കാഴ്ചയാണ് അവർക്ക് ഒരുക്കാണത് കണ്ട ചെറിയ കുട്ടികളൊക്കെ വന്ന് കേൾക്കുമ്പോ രണ്ട് കുട്ടികളാണ് നിബിന്നുള്ളത് അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ വന്ന് കിടക്കുന്ന സമയത്തൊന്നും ആലോചിച്ചിരിക്കുക വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾ മാത്രല്ലാട്ടോ ആർക്ക് വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറക്കം കിട്ടും ഉറങ്ങില്ല എന്നുള്ള പരാതി ഉണ്ടാവില്ല എന്തായാലും വെക്കാനുള്ള ബുക്കുകൾ ബുക്കുകൾ വെക്കാനുള്ള വെക്കാനുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിയ ഒരു മണിയാർ പോലെ തന്നെയാണ് കേട്ടോ മാസ്റ്റർ ബെഡ്റൂം ആണ് ഒരുക്കിയിരിക്കുന്നത് ഒന്ന് കണ്ടു നോക്കിയേ ഇതൊക്കെ കാണേണ്ടത് അപ്പൊ നമ്മളെ മലയാളികളാന്ന് പറയുമ്പോഴേ നമ്മൾക്ക് ഒരുപാട് വലിയ വീടൊക്കെ പണിയാറുണ്ട് പക്ഷേ ഇത്രയും സംവിധാനമൊന്നും നമ്മുടെ ബെഡ്റൂമുകളിൽ ഞാൻ ഒരുപാട് സ്ഥലത്ത് യാത്രയൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷേ ആരും ഒരുക്കാറില്ല വീടിനൊക്കെ വലിയ വലിപ്പമൊക്കെ കാണിക്കും പിന്നെ കുറേ പെയിൻ്റൊക്കെ വാരി കൂട്ടി കഴിക്കും ഇതേപോലൊരു സംവിധാനം പാതി ആയിട്ടാണ് കാണുന്നത് അപ്പം നിങ്ങൾക്കിത് കണ്ടുപോകാം ഇതിപ്പോൾ എന്തായാലും നമുക്കൊരു വീഡിയോ കാണുന്നതിനേക്കാളും ഉപരി കാശമുള്ളവന് എല്ലാം കാണാം ആഗ്രഹങ്ങൾ സ്വപ്നം കാണാം പിന്നെ അതുകൂടാതിന് പൈസ ഉള്ളവർക്ക് ഐഡിയാസ് കിട്ടും ഇവിടെയൊക്കെ വന്നുകഴിയുമ്പോൾ ഇതെല്ലാം ഇതേപോലെയൊക്കെ വേണമെന്നൊരു ചിന്ത വരണമല്ലോ ചിന്ത ഉണരാൻ വേണ്ടിയാണ് പിന്നെ അതുകൂടാതെ ഇവിടെ കിടന്നുകൊണ്ട് തന്നെ ടി വി കാണാം ഓഫ് ചെയ്യാം പിന്നെ അകത്തെന്ന് അതും ബുക്ക് ആ ഇതും ബുക്ക് അപ്പോൾ ആൾ നല്ല വായനപ്രിയനാണ് അതിന്റെ അടുത്ത് എല്ലായിടത്തും ബുക്ക് ആൾക്ക് എല്ലായിടത്തും ബുക്ക് വായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കണ്ടോ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ അപ്പം സമയം കണ്ടെത്തുക ഞാൻ എപ്പോഴും പറയണ്ട സമയത്തിന് വലിയ വില കൊടുക്കണം വില കൊടുക്കുന്നവൻ ജയിക്കും അപ്പം തിരക്കിന്റെ ഇടയിലും നല്ല രീതിയിൽ തന്നെ ബുക്കുകളൊക്കെ വായിക്കും എന്നുള്ളത് കാണിക്കുന്നത് പിന്നെ ഇതെല്ലാം സൈഡ് അലമാരികളാണ് നമ്മൾ അവിടെ അവിടെ കണ്ട പോലെ തന്നെ എല്ലാ സെറ്റപ്പും അതിനകത്ത് വെച്ചിട്ടുണ്ട് അപ്പം തുറന്ന് കയറി വരുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു സന്തോഷം തോന്നുന്ന ഒരു സംവിധാനം തന്നെയാണ് വെച്ചത് വേണ്ടത് ഇതൊക്കെ അലമാരി തന്നെയാണ് ഇനി നമുക്ക് നല്ലൊരു വ്യൂ അപ്പം നമുക്ക് എല്ലാവർക്കും ആ വ്യൂ ഒന്ന് കണ്ടു നോക്കാം അപ്പോഴേ നമുക്ക് ഇതിൻ്റെ പൂർണ്ണതയാവുള്ളൂ ആ വ്യൂവിലേക്കാണ് കണ്ടത് എല്ലാവരും പ്രേക്ഷകരൊന്ന് കണ്ടുനോക്കുക അപ്പോൾ ഇവർ ഇവർ താമസിക്കുന്ന ആ സെറ്റപ്പ് അത് വേണ്ട രണ്ട് സ്വിമ്മിങ് പൂളുണ്ട് ഒരെണ്ണം താഴെ പ്രസ്റ്റേജ് ഗ്രൂപ്പ് എന്നുള്ള ഒരു സംഭവം ഒന്ന് കാണാം അതേപോലെ മറ്റൊരു കെട്ടിടത്തിൻ്റെ മുകളിലാണ് മറ്റൊരു സ്വിമ്മിംഗ് പൂള് ക്ലബ് ഹൗസ് അത് ക്ലബ് ഹൗസാണ് അതിൻ്റെ ഇപ്പം പിന്നീട് തൊട്ടടുത്തുള്ള ഫ്ലാറ്റ് സംശയങ്ങളാണ് നോക്കി ചുറ്റും കാണുന്നത് നമ്മളൊന്ന് കണ്ടുനോക്കിയാൽ ഇതൊക്കെ രാവിലെ എഴുന്നേറ്റ് വന്ന് ഇവിടെ നിന്നിട്ട് വെറുതെ ഒന്ന് നോക്കിയാൽ പോലും വാസ്തു എന്നാൽ കൃത്യമായിട്ട് വര വടക്കിഴക്ക് തന്നെ വേണമെന്നും അടുക്കള ചെറുതായിരിക്കും എന്നൊക്കെ ആ ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് അപ്പോൾ അത് ഏത് നാട്ടിലായാലും മലയാളി ബുദ്ധിയുള്ളവരാണെങ്കിലും അതെല്ലാം അനുസരിക്കും അനുസരിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അല്ലാതെ മണ്ഡത്തത്തിൻ്റെ പിന്നാലെ പോയിട്ട് ചുമ്മാ ചുമ്മാ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഉടായ്പ് സീരിയലൊക്കെ കൊണ്ട് കാണിച്ച് ഇതാണ് ശരിയെന്ന് പറഞ്ഞ് ഞാനിതൊന്നും പഠിച്ചിട്ടില്ല പക്ഷേ കേട്ടറിയോ അങ്ങനെയാണ് പെരുന്നച്ഛൻ പറഞ്ഞു അവർ പറഞ്ഞു ഇവർ പറഞ്ഞു നല്ല ജീവിതം നമുക്കുള്ളതാണെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വാസ്തുവിൻ്റെ പീഡിയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് തരുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം അതോടൊപ്പം നിപുവിനും ബിജുനും